എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗിരിദേവൻ ജാനകിയുടെയും പവിയുടെയും കഥകളൊക്കെ ഉണ്ണിമോളോടും രഘുവരനോടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഗിരിദേവൻ പറഞ്ഞു, 5 വർഷം സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചാണ് ജാനകിയും പവിയും. പക്ഷെ കല്യാണം കഴിഞ്ഞ് 2 വർഷമായിട്ട് അവരോടുള്ള പക ജാനകിയുടെ ആങ്ങളയ്ക്ക് തീർന്നില്ല. ഭദ്രൻ അവരെ തേടി വീണ്ടും എത്തുവാണ്. കാരണം 2 വർഷമായിട്ട് അവർ ഒളിച്ചു താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ അവസാനം അയാൾ പവിയെ കണ്ടെത്തുന്നേ. പവി രക്ഷപ്പെട്ട് ജാനകിയുടെ അടുത്ത് എത്തിയെങ്കിലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. ജാനകിയാണ് പ്രസവവേദന കൊണ്ട് കിടന്നിങ്ങനെ അലറി കരയുവാണ്. അവസാനം പവി പറഞ്ഞു, ഇനിയിപ്പം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം. പക്ഷേങ്കിൽ അതിനൊന്നും ജാനകി സമ്മതിച്ചില്ല. ജാനകിയുടെ മനസ്സിന്റെ വേദന മറ്റൊന്നായിരുന്നു. തനിക്ക് എത്ര വേദനയും വിഷമവും വന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ തന്റെ പവിയേട്ടനൊന്നും സംഭവിക്കരുത്. ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ദേ തന്റെ ചേട്ടനും കൂട്ടുകാരും അവിടെ നോക്കി നിൽപ്പുണ്ടായിരിക്കും പവിയേട്ടനെ ഇല്ലാതാക്കാനായിട്ട്. അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെ വേദന കടച്ചമർത്തി നിൽക്കുന്ന ജാനകിയോട് പവി പറഞ്ഞു, ഇനി ഇവൻ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയാണ്. പിന്നീട് പവി തനിക്കറിയാവുന്ന തന്നെ ഫ്രണ്ടിനെ വിളിക്കുക. ഫ്രണ്ടിനെ വിളിച്ചിട്ട് കോള് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം വേറൊരു ചേട്ടനെ വിളിക്കുക. കൃഷ്ണേട്ടാ, ഒരു ടാക്സി വേണമായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതെ ഞാനൊരു കല്യാണ വീട്ടിലാ, അല്പം തിരക്കാ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുക. ഇനി എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും? ജാനകിക്കാണെ വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഭദ്രനും കൂട്ടുകാരും റോഡിൽ നിൽക്കുകയാണ്. എടാ, ഇത്രയും സമയം നമ്മൾ നോക്കി നിന്നിട്ട് അവരെ കണ്ടല്ലോ, വല്ല ഹോസ്പിറ്റലിലേക്കും പോയിട്ടുണ്ടായിരിക്കോ? അങ്ങനെ പോകാൻ വഴിയില്ല. ഹോസ്പിറ്റലിലേക്കുള്ള ഏക വഴി ഇതല്ലേ, ഇതിലൂടെ അവന്മാർക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് പോകാൻ പറ്റുള്ളൂ. അവൻ എന്താണെങ്കിലും ദേ എന്റെ പെങ്ങളെയും വിളിച്ചോണ്ട് ഇതിലൂടെ വരും, ആ സമയത്തെ അവനെ തീർക്കും എന്ന് കരുതിയിട്ട് അവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞിട്ടും കണ്ടില്ല. ഇനിയിപ്പോ അവർ വേറെ ഏതെങ്കിലും വഴിയോ കൂടെ പോയി കാണുവോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ജാനകിയുടെ വേദന സഹിക്കാതെ പറ്റാതെ വന്നു കഴിയുമ്പോ പവി പറഞ്ഞു, ബാ നമുക്ക് പോവാന്ന് പറയണം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാ. വേണ്ടാന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചെങ്കിലും പവി സമ്മതിച്ചില്ല. അങ്ങനെ ജാനകിയുടെ കൈയും പിടിച്ചോണ്ട് ഇറങ്ങി നടക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഒരു വണ്ടി പോലും കിട്ടിയില്ല. അങ്ങനെ അവരങ്ങോട്ട് വരുന്ന സമയത്താണ് ഭദ്രനും കൂട്ടുകാരും വഴി നിൽക്കുന്നുണ്ട്. ഭദ്രനും കൂട്ടുകാരും തിരികെ പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് അവർ നടന്നു വരുന്നത് കണ്ടേ. അവരെ കണ്ടത് ഭദ്രനും കൂട്ടുകാരും വെറുതെ വിടുവോ, തേടാ അവർ വരുന്നെന്ന് പറയാണ്. ഈ കാഴ്ച കണ്ടതും ജാനകിയോടും ദേ നിന്റെ ചേട്ടനും കൂട്ടുകാരെന്ന് പറയണം, ബാ നമുക്ക് ഓടാന്ന് പറഞ്ഞ് അങ്ങനെ ആ ഗർഭിണിയായ ജാനകിയുടെ കയ്യെ പിടിച്ചു വലിച്ചുകൊണ്ട് പവി ഓടുവാണ്. അങ്ങനെ ഓടി അവരെന്ത് ചെയ്യണം, ഒരിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൃത്യസമയത്തൊരു ട്രെയിൻ വന്നു. ആ ട്രെയിൻ വന്നുകൊണ്ട് ഇപ്പുറത്തേക്ക് കടക്കാനായിട്ട് ഭദ്രനും കൂട്ടുകാർക്കും കഴിഞ്ഞില്ല. ആ ട്രെയിൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് അവരവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവരെ കണ്ടില്ല. ഈ സമയത്ത് ജാനകിയുടെ കൈയും പിടിച്ച് പവി എന്ത് ചെയ്യുവാണ്, ഇപ്പുറത്തെ ഒരു പുൽമേടിലേക്ക് അങ്ങോട്ട് വരുവാണ്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഒരു ക്ഷേത്രം കണ്ടു. ഇനി ഇവിടെ നിൽക്കുന്ന അപകടമാണ്, എന്ത് ചെയ്യണം? ജാനകി വേദന കൊണ്ട് കിടന്ന് അലറി വിളിക്കാൻ തുടങ്ങി. ഇപ്പൊ അതൊക്കെ കര, അവരെങ്ങാനും നമ്മുടെ ശബ്ദം കേട്ട് ഇങ്ങോട്ട് വന്നാലോ? പിന്നീട് പവി ദേ അവിടെ ഒരു ക്ഷേത്രം കാണുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയുടെ കയ്യെ പിടിച്ച് പതുക്കെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ്. ആ സമയം അവിടെയൊക്കെ വന്ന് നോക്കുവാണ് ഭദ്രനും കൂട്ടുകാരും. പക്ഷെ അവിടെയൊന്നും കണ്ടില്ല. എന്തായാലും ഒത്തിരി ദൂരം പോകാൻ വഴിയില്ല, അവള് ഗർഭിണിയല്ലേ, അവളെ എത്ര ദൂരം കൊണ്ടാനായിട്ട് പറ്റുമെന്ന് പറയാ. അത് ശരിയാ, അധിക ദൂരമൊന്നും പോകാനും പറ്റില്ല, ഇവരെവിടെ എവിടെയെങ്കിലും കാണും, നമുക്കിവിടെയെല്ലാം ഒന്ന് അരിച്ചു പെറുക്കാന്ന് പറയാണ്. ആ സമയം പവി എന്ത് ചെയ്യണം, ജാനകിയുടെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ജാനകി ഇവിടെ ഇരിക്കുക എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവന്മാർക്ക് പോയി പിടി കൊടുക്കാന്ന് പറയണ. വേണ്ട വേണ്ട പവിയേട്ടാ, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. പിന്നല്ലാതെ നിന്നെ കുഞ്ഞിനെ രക്ഷിക്കണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗവും കാണുന്നില്ല. ദേ ഞാൻ പിടി കൊടുക്കുകയാണെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റും, നിന്റെ വയറ്റിൽ ഉള്ള കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയാം. നമ്മുടെ കുഞ്ഞ്, ദേ ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, പക്ഷെ അതിന് ജാനകി സമ്മതിക്കുമോ? ജാനകി പറഞ്ഞു, മരിക്കുവാണെങ്കിൽ നമ്മൾ മൂന്നുപേരും ഒരുമിച്ചാ മരിക്കത്തുള്ളൂ, ഒരു കാരണവശാലും ഞാൻ പവിയേട്ടനെ തന്നെ അങ്ങോട്ട് വിടത്തില്ല എന്ന് പറയണം. ഇദ്ദേഹം പവി പറഞ്ഞു, ഞാൻ പറയുന്നൊന്ന് അനുസരിക്കുക, ആദ്യം എന്നാ നീ ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങോട്ട് മാറിയിരിക്കുക. അപ്പത്തേനുമാണ് കാർച്ച ശക്തമായി, ജാനകിയുടെ കരച്ചിൽ ശക്തമായി കഴിഞ്ഞപ്പോഴത്തേനും അവന്മാര് അന്വേഷിച്ച് വരുവാണ്. ഭദ്രം പറഞ്ഞ് ഇവിടുന്ന് ഇവിടുന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്, അവളുടെ എന്റെ പെങ്ങടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് അവന്മാര് ക്ഷേത്രത്തിന് അങ്ങോട്ട് ഓടി വരുവാണ്. അവന്മാര് വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിനെ കൊണ്ട് പവി അപ്പുറത്തേക്ക് ആ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ജാനകിയോട് അവിടെ ചേർത്ത് എടുത്തിട്ട് പറഞ്ഞു, അതേ നീ ശബ്ദം ഉണ്ടാക്കല്ലോ, ഒത്തിരി ശബ്ദത്തിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരുമെന്ന് പറയാണ്. ആ സമയത്തൊക്കെ ഭദ്രനും കൂട്ടുകാരും അന്വേഷിച്ച് നടക്കുവാണ്. ജാനകി പറഞ്ഞു, അതെ പവിയേട്ടൻ ഇവിടുന്ന് രക്ഷപ്പെട്, ഞാനിവിടെ നിന്നോളാം, എന്നെ തന്നെ കണ്ടാ കൊല്ലത്തൊന്നുമില്ല, പക്ഷെ പവിയേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ പവിയേട്ടനെ തീർത്തോളെന്ന് പറയാ. പക്ഷെ പവിക്ക് അങ്ങനെ ജാനകിനെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? പവി പറഞ്ഞു, ഞാൻ പോകത്തില്ല, നീ ഇല്ലാതെ ഞാൻ പോകത്തില്ല എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല പവിയേട്ടാ, പവിയേട്ടൻ രക്ഷപ്പെടാൻ നോക്ക് എന്ന് പറയണം. ദേ എനിക്കൊരു കുഴപ്പമില്ല, പവിയേട്ടൻ രക്ഷപ്പെടുവാണെങ്കിൽ കുഞ്ഞുണ്ടായി കഴിയുമ്പം പിന്നെ ഞാൻ പവിയേട്ടനെ അന്വേഷിച്ച് വന്നോളാം. അന്നൊരു കാര്യം ചെയ്യാം, നീ ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടേ നിർത്തുവാണ്. ദേ ഞാൻ നിന്നെ അന്വേഷിച്ച് വരുമെന്ന് പറയണേ, ഇപ്പൊ തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ പറയണേ. അങ്ങനെ പവി എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇറങ്ങി ഓടുക. അപ്പൊ പവിയുടെ കയ്യിൽ ആ വെട്ടുകൊണ്ടതിനെ പാടുണ്ടായിരുന്നു, അതിനകത്തോട് ചോര ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും പവി പക്ഷെ കാര്യാക്കിയില്ല. തന്റെ ഭാര്യയുടെ പ്രസവവേദന അത്രയും വരത്തില്ലല്ലോ തന്റെ ഒരു വേദനയൊന്നും. അങ്ങനെ പവി അവിടെ നിന്ന് ഓടുകയാണ്. പവി അങ്ങനെ ഓടി കുറെ ദൂരം ചെന്ന് അങ്ങ് നിൽക്കുന്നു ഭദ്രന്റെയും കൂട്ടുകാരുടെ മുന്നിലേക്ക്. പവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പറഞ്ഞു, വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഭദ്രൻ അവൻ വിളിക്കുകയാണ്. എനിക്കറിയായിരുന്നു നീ വരുമെന്ന്, അതല്ലേ നിന്നെ കാത്തി ഞങ്ങൾ ഇവിടെ നിന്നേന്ന് പറയണം. പവിയുടെ അടുത്തേക്ക് വന്നിട്ട് പവിയുടെ നെഞ്ചു നോർത്ത് ഒറ്റ ഇടി കൊടുക്കുകയാണ്. പവി അങ്ങോട്ട് മലന്നടിച്ച് വീണു. പെട്ടെന്ന് പവീനെ കുത്താൻ തുടങ്ങിയപ്പോഴത്തേനും പവി അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുവാണ്. ഓടിപ്പോ പവീനെ പിടിക്കാണ്ട് ഭദ്രനും കൂട്ടുകാരും പുറകെ ചെല്ലുക. പക്ഷേങ്കില് ആ സമയത്ത് ഒരാളങ്ങോട്ട് വന്നു. ഇത് കേട്ടത് ഉണ്ണിമോള് ചോദിച്ചു, ആരാ ഗിരിദേവ, ആരാ അങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ആരെങ്കിലും രക്ഷിക്കാൻ വന്നാണോ? അതെ രക്ഷിക്കാൻ വന്നു. അത് മറ്റാരും വരുന്നില്ല, യക്ഷിയമ്മ. കാരണം അവിടുന്ന് പോരാൻ നേരത്ത്, ക്ഷേത്രത്തിൽ നിന്ന് പോരാൻ നേരത്ത് പവി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ യക്ഷിയമ്മേ, എന്റെ ഭാര്യനെ കാത്തോണേന്ന്, അവൾക്കൊരാപത്തും വരത്തില്ലെന്ന്. അതുപോലെ തന്നെ പവി ഇറങ്ങുന്ന സമയത്ത് ജാനകിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേ എന്റെ ഭർത്താവിന്റെ ആപത്തും വരുത്താതെ യക്ഷിയമ്മ കാത്തോണെന്ന്. അങ്ങനെ രണ്ടുപേരുടെയും പ്രാർത്ഥന യക്ഷിയമ്മ കേട്ടു. അങ്ങോട്ടേക്ക് കൂട്ടുകാരന്മാര് പവിയുടെ പുറകെ ഭദ്രന്റെ കൂട്ടുകാരന്മാർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും യക്ഷിയമ്മ എന്ത് ചെയ്യുവാണ്, ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ഒരു തീഗോളം വന്ന് അവരുടെ മേത്തേക്ക് പതിക്കുക. അവർക്ക് അങ്ങോട്ട് പോകാനേ കഴിഞ്ഞില്ല. അവർ തിരിഞ്ഞോടുക മൂന്നുപേരും കൂടെ. അങ്ങനെ യക്ഷിയമ്മ അവരെ രക്ഷിക്കുകയാണ്. ആ യക്ഷിയമ്മ എന്ന് പറഞ്ഞാൽ നമ്മള് മുമ്പ് ഉണ്ണിമോളൊക്കെ തമ്പുരിനെ അന്വേഷിച്ച് വന്നപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന അതേ ഇതാണ്, അവർ തന്നെയാണ്, ആ യക്ഷിയമ്മ തന്നെയാണ് അവരുടെ മുന്നിലേക്ക് വന്നത്. അവസാനം അവർ പേടിച്ചോടുവാണ്. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ പവി ഓടുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വേദന സഹിക്ക് വയ്യാതെ അവിടെ തന്നെ ജാനകി പ്രസവിക്കുവാണ്. ജാനകി അലറി വിളിച്ച് പ്രസവിച്ചു കഴിഞ്ഞപ്പം ജാനകിക്ക് അത് അത്ര സമയം ഉണ്ടായിരുന്നു. വേദനയും വിഷമങ്ങളും തന്നെ കുഞ്ഞിനെ കണ്ടപ്പം മാറി. പക്ഷേങ്കിൽ യക്ഷിയമ്മ കാവലായിട്ടുള്ളതുകൊണ്ട് ജാനകിക്ക് പിന്നെ അധികം വിഷമങ്ങളും വേദനകളും സഹിക്കേണ്ടി വന്നില്ല. പക്ഷെ കുഞ്ഞരികിലുണ്ടെങ്കിലും പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള ചിന്തകൾ ഒരു വരുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പവിയേട്ടന് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. പിന്നീട് എന്ത് ചെയ്യണം, ആ കുഞ്ഞിനെ കൊണ്ടുപോയി തിരുനടയിൽ കിടത്തിയിട്ട് യക്ഷിയമ്മയോട് പറഞ്ഞു, യക്ഷിയമ്മേ ഞാൻ എൻ്റെ ഭർത്താവിനെ അന്വേഷിച്ച് പോവാ, പോയിട്ട് വരുന്നോടം വരെ എൻ്റെ കുഞ്ഞിനെ കാത്തോണം, ഒരാപത്തിലും പെടുത്താതെ കാത്തോണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ജാനകി പവീനെ അന്വേഷിച്ചിറങ്ങുവാണ്. കുറെ ദൂരം അന്വേഷിച്ചിറങ്ങി, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല എന്ന് പറയാ. ഈ സമയത്ത് ഉണ്ണിമോള് ചോദിച്ചു, എന്ത് പറ്റി, ഇനിയിപ്പം ആ ചേട്ടനെ കൊന്നോന്ന് ചോദിക്കുകയാണ് ആ ചേച്ചിയുടെ ആങ്ങളമാരെ. ഏയ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ കുറെ ദൂരം അന്വേഷിച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേനും അവിടെ ഇങ്ങനെ ബോധമില്ലാത്ത വേണ്ടി കിടക്കുന്ന കണ്ടു. പവി ഈ കാഴ്ച കണ്ടതും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ജാനകിക്ക്. ജാനകി അലമുറയിട്ട് കരയുക. അപ്പൊ ജാനകിയുടെ വിചാരം എന്താ, മരിച്ചുപോയി, തന്റെ ഭർത്താവ് മരിച്ചുപോയെന്ന് ഓർത്തിട്ട് ആ ശരീരത്തിനരികെ ഇരുന്ന് അലമുറയിട്ട് കരഞ്ഞോണ്ടിരിക്കുക. ജാനകിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുക. തന്റെ ഭർത്താവിനെ കുറിച്ച് തന്റെ ആങ്ങളെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ, ഇവനെ കൊല്ലൂന്നൊക്കെ. അത് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഇനി നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല, നിന്നെ നിന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്നൊക്കെ. അതോർത്ത് കഴിഞ്ഞപ്പത്തേനും വല്ലാത്ത സങ്കടമാ. എഴുന്നേക്ക് പവിയേട്ടാന്ന് പറഞ്ഞ് അലമുറയിട്ട് കരഞ്ഞോണ്ടിരിക്കുക. പക്ഷെങ്കില് പവി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം ഉണ്ണിമോള് ചോദിച്ചു, ആ ചേട്ടൻ മരിച്ചു പോയെന്ന് ചോദിക്കുക. അതെ, കുറെ ചോര വാർന്ന് താഴെ വീണു പോയതാ. പക്ഷെ ഇത്ര സമയം പിടിച്ചു നിന്ന ജാനകിയും പെട്ടെന്ന് എന്ത് ചെയ്യണം, ബോധം കേട്ട് അങ്ങോട്ടേക്ക് വീഴുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉണ്ണിമോളും ഞെട്ടി. അയ്യോ, അപ്പൊ അവർ രണ്ടുപേരും വീണ് കഴിഞ്ഞാൽ പിന്നെ അവരെ ആരാ രക്ഷിച്ചേ? അവര് വീണ് കിടക്കുന്ന ആർക്കും അറിയത്തില്ലോ, അവരെ ആരെങ്കിലും രക്ഷിച്ചോന്ന് ചോദിക്കാം. ഇത് ഏട്ടൻ ഗിരിദേവൻ പറഞ്ഞു, അതെ അവരെ രക്ഷിച്ചു, അവരെ രക്ഷിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നെന്ന് പറയാണ്. ആര് വന്നു? അതൊക്കെയുണ്ട്, അവരെ രക്ഷിച്ച് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാനായിട്ട് അതിലെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉണ്ണിമോൾക്കും ഒരു സമാധാനമായത്. രഘുവരനൊക്കെ ആണെങ്കിലും അവർക്ക് ഒരു കാര്യമായിരുന്നു, ഒരു കാരണവശാലും ആ കുഞ്ഞിനെ തന്റെ അച്ഛനെ അമ്മയും നഷ്ടപ്പെടല്. യക്ഷിയമ്മ രക്ഷിക്കുമെങ്കിലും ഇവർക്കും കാവലായിട്ട് യക്ഷിയമ്മ ഉണ്ടാവണം, അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ഒറ്റപ്പെട്ടു പോവില്ലേ, അതുകൊണ്ടാണ് ഉണ്ണിമോളൊക്കെ ആകെപ്പാടെ ആകാംക്ഷ. അപ്പൊ അത്ര അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.